ഇരുപത് സീറ്റും ബി ജെ പി ജയിക്കുമെന്ന് വേണം ഞാൻ പറയാൻ. അങ്ങനൊരു മടയത്തരം പറയാൻ ഞാനില്ല. കാരണം ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞ് ഇനി വോട്ടെണ്ണുന്ന താമസമുള്ളൂ. ഞാൻ വളരെ വിശദമായി സ്റ്റഡി ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് മൂന്ന് സീറ്റ് മൂന്ന് സീറ്റ് മുതൽ അഞ്ച് സീറ്റ് വരെ ബി ജെ പിക്ക് കിട്ടാം. മൂന്ന് സീറ്റ് ഉറപ്പായിട്ട് കിട്ടും.
ഏതൊക്കെയാണ് മൂന്ന് സീറ്റ്?
മൂന്ന് സീറ്റ് തിരുവനന്തപുരം, പിന്നെ നമ്മുടെ തൃശ്ശൂർ, പത്തനംതിട്ട, മൂന്നും കിട്ടും. രണ്ടെണ്ണം കൂടെ വേണം കിട്ടാം, അതവിടെ നിൽക്കട്ടെ.
നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജൂൺ നാലാം തീയതി ഇനി അടുത്തു വന്നു. മൂന്ന് നാല് ദിവസങ്ങളോട് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കാത്തിരുന്ന പാർലമെന്റ് ഇലക്ഷൻ്റെ ആ ഫലങ്ങൾ പ്രസിദ്ധീകരിക്കും. ആ ഫലങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ വലിയ വാഗ്വാദങ്ങളായിരുന്നു. ഇവിടെ ചർച്ചകൾ സാഗൂതം മുമ്പോട്ട് പോയി ചാനലുകളുടെയെല്ലാം. ഇതിനിടയിലൂടെയെല്ലാം ശ്രദ്ധിക്കപ്പെടേണ്ടുന്ന ഒരാളുണ്ട്, മറ്റാരുമല്ല, വിടുവായനായ പിസി ജോർജ്. വിടുവായനായ പിസി ജോർജ് എന്ന് ഞാൻ പറയുന്നത് വെറുതെ ഒന്നുമല്ല. പി സി ജോർജിൻ്റെ ചില കാര്യങ്ങളുമൊക്കെ കേട്ട് കഴിയുമ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. വേറെ ചില വാക്കുകളൊക്കെ ഒരുപാട് പേര് ഉപയോഗിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, അങ്ങ് കാസർഗോഡ് എം പി ഉണ്ണിത്താനുമൊക്കെ പി സി ജോർജിനെ വിശേഷിപ്പിക്കുന്ന ചില രീതികളൊക്കെ കണ്ടാൽ നമ്മൾ പോലും തലയിൽ മുണ്ടിട്ട് പോകും. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല. എന്താണെങ്കിലും പിസി ജോർജ് ഒരു പ്രസ്താവന നടത്തി. ആദ്യം ആ പ്രസ്താവന നമുക്കൊന്ന് കേൾക്കാം.
ഇരുപത് സീറ്റും ബി ജെ പി ജയിക്കുമെന്ന് വേണം ഞാൻ പറയാൻ. അങ്ങനൊരു മടയത്തരം പറയാൻ ഞാനില്ല. കാരണം ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞ് ഇനി വോട്ടെണ്ണുന്ന താമസമുള്ളൂ. ഞാൻ വളരെ വിശദമായി സ്റ്റഡി ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് മൂന്ന് സീറ്റ് മൂന്ന് സീറ്റ് മുതൽ അഞ്ച് സീറ്റ് വരെ ബി ജെ പിക്ക് കിട്ടാം. മൂന്ന് സീറ്റ് ഉറപ്പായിട്ട് കിട്ടും.
ഏതൊക്കെയാണ് മൂന്ന് സീറ്റ്?
മൂന്ന് സീറ്റ് തിരുവനന്തപുരം, പിന്നെ നമ്മുടെ തൃശ്ശൂർ, പത്തനംതിട്ട, മൂന്നും കിട്ടും. രണ്ടെണ്ണം കൂടെ വേണം കിട്ടാം, അതവിടെ നിൽക്കട്ടെ.
പി സി ജോർജിന്റെ പ്രസ്താവന ഇതായിരുന്നു, മറ്റൊന്നുമല്ല, ഇരുപത് സീറ്റൊന്നും ബി ജെ പിക്ക് കിട്ടുമെന്ന് ഞാൻ മണ്ടത്തരം പറയാറില്ല, ഞാൻ അത്ര വലിയ മണ്ടനൊന്നുമല്ല, സ്വയമേ തീരുമാനിച്ചു. അത് കഴിഞ്ഞിട്ട് പുള്ളി പറയുന്നു ഒരു നാല് സീറ്റ് കിട്ടാം. ആ നാല് സീറ്റ് എവിടേക്കാണെന്നറിയാമോ? ഒന്ന് തിരുവനന്തപുരം, ഒന്ന് തൃശ്ശൂര്, ഒന്ന് പത്തനംതിട്ട, ഒന്ന് ആ പാലക്കാടോ ആറ്റിങ്ങലോ, രണ്ടിലേതെങ്കിലും ഒരു സ്ഥലത്ത് കിട്ടും എന്നാണ് പിസി ജോർജ് പറയുന്നത്. ഈ പിസി ജോർജ് തന്നെയാണ് തൃശ്ശൂര് ഇലക്ഷൻ പ്രചരണത്തിന് പോകുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ അതിനവിടെ ആരാ നിൽക്കുന്നേ എന്ന് ചോദിച്ചു. ഒന്ന് ആരാണ്ട് പറഞ്ഞു കൊടുത്തോ സുരേഷ്, ആ നമ്മുടെ നടൻ സുരേഷ് ഗോപി, സുരേഷ് ഗോപിയാണല്ലേ അവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ച മുതലാ ഇപ്പൊ പറയുന്നു തൃശ്ശൂർ ജയിക്കും എന്ന്. പത്തനംതിട്ട ജയിക്കും എന്ന് പറഞ്ഞതാണ് ഏറ്റവും വലിയ കോമഡി.
അങ്ങനെ കോൺഗ്രസിൽ നിന്ന് പോയ എ കെ ആന്റണിയുടെ മകനെ, അതും ഈ വെറും പൊട്ടന്മാരുടെ കൂട്ട് അവിടെ ചാടിത്തുള്ളി കളിച്ച് നടന്ന അനിൽ കെ ആന്റണിയെ പത്തനംതിട്ടക്കാർ വിജയിപ്പിക്കുമെന്ന് പറഞ്ഞാൽ ഇതിൽ പരം ഒരു മണ്ടത്തരം നമ്മൾ ഇതേവരെ കേട്ടിട്ടില്ല. അത് പറഞ്ഞതും പി സി ജോർജാണ്. പി സി ജോർജ് പറയുന്നു പത്തനംതിട്ടയിൽ തീർച്ചയായും ജയിക്കും. ആര്? അനിൽ കെ ആന്റണി. മൂപ്പര് നോക്കി വെച്ചിരുന്ന സീറ്റാണത്. ഞാൻ പത്തനംതിട്ടയിൽ ഇലക്ഷൻ നിൽക്കും, ബി ജെ പിയിൽ ചെന്നാലുടൻ ബി ജെ പി എനിക്ക് അർഹമായ പരിഗണന തരും. ആ അർഹമായ പരിഗണന തരുന്നത് കൊണ്ടാണ് ബി ജെ പിയിലേക്ക് പോകുന്നത്. പത്തനംതിട്ടയിൽ ഞാൻ തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്നൊക്കെ പറഞ്ഞ് നെഞ്ചു വിരിച്ച് നടന്ന പി സി ജോർജിനെ കറിവേപ്പില പോലെ ബി ജെ പി എടുത്ത് മാറ്റിവെച്ചു. ബി ജെ പിക്ക് അറിയാം പി സി ജോർജ് യോഗങ്ങളിൽ ചെന്നാൽ പോലും ഉള്ളയാൾ കൂടി ഇറങ്ങിപ്പോകുന്ന അവസ്ഥയിലേക്കാണ് ഈ ബി ജെ പിയിലേക്ക് വന്നതെന്ന്. അതുകൊണ്ടാവാം ചിലപ്പോൾ പി സി ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് ഇപ്പോൾ പിണറായി വിജയനെതിരെയൊക്കെ ഇങ്ങനെ ഘോരഘോരം ഓരോരോ ആ കേസ് കെട്ടുകളുമായി പത്രസമ്മേളനം നടത്തുന്നു, വാർത്താ സമ്മേളനങ്ങൾ നടത്തുന്നു, അബുദാബി ബാങ്കിൽ അക്കൗണ്ടിനെ കുറിച്ച് പറയുന്നു. ഇത്രയും കാലം ഇതൊന്നും അറിയില്ലായിരുന്നു. ഇപ്പോഴാണ് ഇതെല്ലാം പുറത്തു വരുന്നത്. എന്താണെങ്കിലും ശരി, ആ കാര്യങ്ങളൊക്കെ സത്യമുള്ളതാണെങ്കിൽ പുറത്തു വരട്ടെ, അതിനൊന്നും ആരും എതിരല്ല. പക്ഷേ പി സി ജോർജിൻ്റെ ഈ വാചകമടിയിൽ വളരെ കൗതുകം തോന്നുന്നു. കേരളത്തിൽ ഇരുപത് സീറ്റും ബി ജെ പി പിടിക്കില്ല, നാല് സീറ്റ് പിടിക്കും എന്നുള്ളതാണ് ഇങ്ങനെ സാഗൂതം പറഞ്ഞു വെക്കുന്നത്. എന്താണെങ്കിലും പി സി ജോർജ് ഒരു സീറ്റിൽ കൂടുതൽ ബി ജെ പിക്ക് കേരളത്തിൽ കിട്ടിയാൽ ആ ഒരു സീറ്റും കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാണ്. ആ സീറ്റ് എന്ന് പറയുന്നത് തൃശ്ശൂർ സീറ്റാണ്. തൃശ്ശൂർ സീറ്റിൽ കരുവന്നൂർ പോലും, കരുവന്നൂർ അടക്കമുള്ള ആ ചില മണ്ഡലങ്ങളിൽ, തൃശ്ശൂരിലെ മണ്ഡലങ്ങളിൽ പല സി പി എം കോട്ടകളിലും വിള്ളലുണ്ടായിട്ടുണ്ട് എന്നും ആ വോട്ടുകൾ ബി ജെ പിയിലേക്ക് മറിഞ്ഞു എന്നുള്ളതും അവിടെയുള്ള സഖാക്കന്മാരിങ്ങനെ പൂച്ച പൂച്ചം പുറത്തു പറയും. അതുമാത്രമല്ല, അവിടെയുള്ള കടലോര പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളും അതുപോലെ കടലോര പ്രദേശങ്ങളിൽ താമസിക്കുന്ന ചില ആളുകളും ചില വൻകിട മുതലാളിമാരുടെ തൊഴിലാളികളായിട്ട് ചാവക്കാടും അതുപോലെ തന്നെ ഗുരുവായൂരുമൊക്കെ താമസിക്കുന്ന ചില ആളുകൾ, പാവറട്ടിയിലുമൊക്കെ താമസിക്കുന്ന ചില ആളുകളുമൊക്കെ ഒരു രഹസ്യമായി വോട്ട് ചെയ്യുന്നത് ബി ജെ പിക്കായിരിക്കണം എന്ന് വലിയ വലിയ സഖാക്കന്മാർ തന്നെ പറഞ്ഞതായിട്ടും ചില കരക്കമ്പികൾ അവിടുന്ന് വരുന്നുണ്ട്. അതൊക്കെ ഒന്ന് വെച്ച് നോക്കിയാൽ ചിലപ്പോ ഇനി ഇതൊക്കെ അങ്ങ് സാധിച്ചെങ്കിൽ ചിലപ്പോ തൃശ്ശൂര് ആ കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ അങ്ങോട്ടോ ഇങ്ങോട്ടോ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലാതെ ഒരു സീറ്റ് പോലും കേരളത്തിൽ ബി ജെ പി കൊണ്ടുപോകും എന്ന് തോന്നുന്നില്ല പി സി ജോർജ്. അതിന് വെച്ചേക്കുന്ന വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്കൂ എന്നാണ് എൽ ഡി എഫും യു ഡി എഫും ഒക്കെ ഒറ്റക്കെട്ടായിട്ട് തുറന്നു പറയുന്നത്. പി സി ജോർജിന് ഇനിയും ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു നടക്കാം, വിടുവായിത്തരങ്ങൾ പറഞ്ഞു നടക്കാം, പക്ഷേ അത് കേൾക്കാൻ കേരളത്തിൽ ആളുകളുണ്ടാവില്ല എന്ന് മാത്രം.